എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈക്കോർട്ടിലേക്ക് ഇപ്പോൾ വിവിധ യോഗ്യതയുള്ളവർക്ക് ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഹൈക്കോർട്ട് ഓഫ് കേരളയിലേക്കാണ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി പതിനാറ്, ശമ്പളം മുപ്പതിനായിരമാണ് പെർ മന്ത്. അടുത്ത പോസ്റ്റ് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ്. വേക്കൻസി പന്ത്രണ്ട്, ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പെർ മന്ത്. പ്രായപരിധി അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് three year diploma in electronics അല്ലെങ്കിൽ I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ എഞ്ചിനീയറിംഗ് ആണ്. ഫുൾ ടൈം കോഴ്സ് ആയിരിക്കണം. എല്ലാ ക്വാളിഫിക്കേഷനും ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇക്വലൻ്റ് ഗ്രേഡ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് വേണം. One year of working experience in government department അല്ലെങ്കിൽ കോർട്ട് അല്ലെങ്കിൽ P S Us in the capacity of I T technical support as full time on site tech support അല്ലെങ്കിൽ അല്ലെങ്കിൽ similar role providing in person hardware or software or networking support and technical troubleshooting. ആറ് മാസത്തെ experience as technical support in court ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇതാണ് യോഗ്യത വരുന്നത്. അടുത്ത പോസ്റ്റ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ്. ഇവിടെയും ക്വാളിഫിക്കേഷൻ വേണ്ടത് three year diploma in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്. ഇതല്ലെങ്കിൽ എനി ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. Any degree and certificate in computer word processing അല്ലെങ്കിൽ data entry operation or equivalent ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ ക്വാളിഫിക്കേഷനും ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇക്വലൻ്റ് ഗ്രേഡ് ഉണ്ടായിരിക്കണം. ഇവിടെയും വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. One year working experience in government department അല്ലെങ്കിൽ കോർട്ട് അല്ലെങ്കിൽ P S Us in the field of word processing അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ അല്ലെങ്കിൽ മാനേജിങ് ഇ സേവാ കേന്ദ്ര അല്ലെങ്കിൽ handling the I C T equipment. അതുപോലെ തന്നെ six months experience in any court as part of e courts project or any such project in word processing അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ അല്ലെങ്കിൽ handling the I C T equipment or managing e Seva Kendra ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നിർബന്ധമായിട്ടും വേണ്ടത് ക്വാളിഫിക്കേഷനും വൺ ഇയർ എക്സ്പീരിയൻസുമാണ്. അപ്പോൾ ഇതാണ് തസ്തികകൾ വരുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
നിയമന കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. ഇത് നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കൂടുതലാണെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ മാത്രമേ കാണത്തുള്ളൂ. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. അറുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഹൈക്കോർട്ടിലാണ് ജോലി വരുന്നതെങ്കിലും ചില സമയത്ത് നിങ്ങൾക്ക് ഹൈക്കോടതിൻ്റെ പുറത്ത് പ്രമൈസസിലൊക്കെ ജോലി ചെയ്യേണ്ടതായിട്ട് വരും. അതായത് കേരള ജുഡീഷ്യൽ അക്കാഡമി അതുപോലുള്ള അതർ ലൊക്കേഷൻസിലൊക്കെ ജോലി ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. വെബ്സൈറ്റ് ഇതാണ്, H C K recruitment dot Kerala courts dot in. ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. എന്നിട്ട് how to apply എന്ന ഓപ്ഷനുണ്ട്. അത് വായിച്ച് നോക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനായിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഉണ്ടായിരിക്കും. അത് ഫില്ല് ചെയ്യുക. നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ബാക്കിയുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും അപ്ലോഡ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതാണ്. എക്സാമിൻ്റെ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ തന്നെ കോൾ ലെറ്റർ വെബ്സൈറ്റിലായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഇൻറ്റിമേഷൻ നിങ്ങൾക്ക് എസ് എം എസ് വഴിയോ ഇമെയിൽ വഴിയോ കിട്ടുന്നതായിരിക്കും. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ പതിനാറാണ്. അതിനകം തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഹൈക്കോർട്ടിൽ ഇപ്പോൾ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ട് ജോലി ആഗ്രഹിക്കുന്ന ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.